ഒരു ചെറിയ ബ്രേക്കിന് ശേഷം I S എല്ലിൽ Kerala Blasters ഇന്ന് ജംഷഡ്പൂർ എഫ് സിയെ അവരുടെ തട്ടകത്തിൽ വെച്ച് കളത്തിലിറങ്ങാൻ ഒരുങ്ങുകയാണ്. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇന്നത്തെ മത്സരത്തിൽ ഒരു സമനില നേടിയാൽ പോലും പ്ലേ ഓഫ് ഉറപ്പിക്കാൻ സാധിക്കുമെന്നത് വലിയൊരു പോസിറ്റിവിറ്റി തന്നെയാണ്. അതേസമയം ലീഗിൻ്റെ ആദ്യ പകുതി പിന്നിടുമ്പോൾ ഷീൽഡ് നേടാൻ ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെട്ടിരുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിനും എഫ് സി ഗോവയ്ക്കുമായിരുന്നു. ആദ്യ പകുതിയിലെ മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ Kerala Blasters പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്താണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. എന്നാൽ രണ്ടാം പകുതി തുടങ്ങുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് നാലോ അഞ്ചോ മത്സരങ്ങളോളം പിന്നിടുമ്പോൾ ഒരൊറ്റ വിജയം മാത്രമാണ് ഇതുവരെ നേടാൻ സാധിച്ചത്. ഇതോടെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇത്തവണത്തെയും പ്രതീക്ഷകൾ അവസാനിച്ചിരിക്കുകയാണ്. ഇത്തവണയെങ്കിലും Kerala Blasters ഷീൽഡ് നേടുമെന്ന പ്രതീക്ഷ ആരാധകർക്കുണ്ടായിരുന്നു. ആ പ്രതീക്ഷകളും ഇപ്പോൾ അവസാനിക്കുകയാണ്. നിലവിൽ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ള മുംബൈ സിറ്റി എഫ് സിക്ക് നാൽപ്പത്തി ഒന്ന് പോയിന്റാണുള്ളത്. മാത്രവുമല്ല വലിയ ഗോൾ ഡിഫറൻസും മുംബൈ സിറ്റി എഫ് സിക്കുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിനാകട്ടെ നാല് മത്സരങ്ങൾ ബാക്കി നിൽക്കെ ഇരുപത്തിയൊൻപത് പോയിന്റാണുള്ളത്. നാല് മത്സരങ്ങളും വിജയിച്ചാൽ കേരള ബ്ലാസ്റ്റേഴ്സിനും നാൽപ്പത്തിയൊന്ന് പോയിന്റ് ആകും. പക്ഷേ മുംബൈ സിറ്റി എഫ് സി എല്ലാ മത്സരങ്ങളും പരാജയപ്പെടണം. വലിയ തരത്തിലുള്ള ഗോൾ ഡിഫറൻസോടെ തന്നെ Kerala Blasters വിജയിക്കുകയും വേണം. ഇങ്ങനെയൊക്കെ സംഭവിച്ചാലും കേരള ബ്ലാസ്റ്റേഴ്സിന് ഷീൽഡ് നേടാൻ സാധിക്കുകയില്ല. കാരണം പോയിന്റ് പട്ടികയിൽ തൊട്ടടുത്ത സ്ഥാനങ്ങളിലുള്ള Mohun Bagan Super Giants, Odisha F C തുടങ്ങിയവരൊക്കെയും എല്ലാ മത്സരങ്ങളും പരാജയപ്പെട്ടാൽ മാത്രമേ കേരള ബ്ലാസ്റ്റേഴ്സിന് ഷീൽഡ് നേടാൻ സാധിക്കുകയുള്ളൂ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എല്ലാവിധ ഷീൽഡ് സാധ്യതകളും ഇതോടെ തന്നെ അവസാനിച്ചിരിക്കുകയാണ്. പരിക്കുകൾ തന്നെയാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയത് എന്നതിൽ യാതൊരു സംശയവുമില്ല. പരിക്കുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല എങ്കിൽ Kerala Blasters ഒരു പക്ഷേ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുണ്ടാകേണ്ട ടീമായിരുന്നു.